ഇന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോയാണ്, ഒരു നൊസ്റ്റാൾജിയ. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിരുന്ന കശുവണ്ടി എല്ലാവർക്കും അറിയാമല്ലോ. ഇന്ന് വളരെ വിരളമായിട്ട് മാത്രമേ കശുവണ്ടി നമുക്ക് ലഭിക്കുകയുള്ളൂ. മാർക്കറ്റിൽ നമുക്ക് കശുവണ്ടി പരിപ്പ് fry ചെയ്തും അല്ലാത്തതും നമുക്ക് വാങ്ങിക്കാൻ കിട്ടാറുണ്ട്. ഇന്ന് നമുക്ക് കുറച്ച് കശുവണ്ടി ലഭിച്ചിട്ടുണ്ട്. മാർക്കറ്റിൽ നിന്നും വാങ്ങിച്ചതാണ്. ഇത് നമുക്കൊന്ന് വറുത്തു നോക്കാം, എങ്ങനെയാണ് അതിൻ്റെ ടേസ്റ്റ് എന്നും അറിയുവാൻ സാധിക്കും. വളരെ വ്യത്യസ്തമായ ഒരു ടേസ്റ്റ് ആയിരിക്കും കശുവണ്ടി വറുത്ത് എടുക്കുന്നതിനും കശുവണ്ടി ചുട്ടു തിന്നുന്നതിനും. എന്നാൽ നമുക്ക് മാർക്കറ്റിൽ നിന്നും കിട്ടുന്ന കശുവണ്ടിക്ക് ഈ ടേസ്റ്റ് ആയിരിക്കില്ല. ഇതെങ്ങനെ ചെയ്യും എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു അടുപ്പൊക്കെ വീടിന് വെളിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ഈ കശുവണ്ടി മൂപ്പ് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പ്രകാശം ലഭിച്ചെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. നമ്മുടെ കിച്ചണിൽ വെച്ച് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ മുഴുവൻ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത് ചെയ്യുമ്പോൾ വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ചിലപ്പോൾ കശുവണ്ടി ചൂടായി കഴിയുമ്പോൾ ചീറ്റി ഇതിൽ നിന്നും ഒരു ദ്രാവകം പുറത്തേക്ക് വന്ന് മേത്തൊക്കെ വീണെങ്കിൽ അത് പൊള്ളുവാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഒരു പാത്രം കഴിയുന്ന മൺചട്ടി ഉണ്ടെങ്കിൽ അവയായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോൾ നമുക്കത് ലഭിക്കാൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം ഇവിടെ ഒരു സ്റ്റീൽ പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് കശുവണ്ടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിനകത്ത് മറ്റൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എണ്ണയോ മണലോ ഒരു കാര്യങ്ങളും നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കലി ഇത് കുറച്ച് ചൂടായി കഴിയുമ്പോൾ തനിയെ ഇതിൽ നിന്നും ഒരു എണ്ണ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ എണ്ണയ്ക്ക് നിരവധി ഔഷധ ഗുണങ്ങൾ ഉള്ളതാണ്. പ്രത്യേകിച്ചും വളങ്കടി അതുപോലുള്ള ചൊറിഞ്ഞു പൊട്ടുക ഇങ്ങനെയുള്ളവർക്കൊക്കെ ഈ എണ്ണ തേച്ച് കഴിഞ്ഞാൽ ഭേദമാക്കപ്പെടും എന്നാണ് പറയുന്നത്. കുറേ നേരം നമ്മൾ തീ കത്തിച്ചതിന് ശേഷം കശുവണ്ടി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. കുറച്ച് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏകദേശം ബ്രൗൺ കളറാകും. കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാം. കശുവണ്ടി നല്ലതുപോലെ പാകമാകുന്ന സമയത്ത് ചിലപ്പോൾ ഇതിനകത്തേക്ക് തീ പടരുവാൻ സാധ്യതയുണ്ട്. കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ദേഹത്തേക്ക് തീ പടരാതെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇളക്കി കൊടുക്കുക. ഏകദേശം കറുപ്പ് നിറത്തോടെ, പൂർണ്ണമായും ബ്ലാക്ക് ആകരുത്. ബ്രൗണിനും ബ്ലാക്കിനും ഇടയ്ക്കുള്ള സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ തീ നിർത്തുക. തുടർന്ന് നമ്മൾ ഈ കശുവണ്ടി നിലത്തേക്ക്, അതായത് നല്ല വൃത്തിയുള്ള മണലിലേക്ക് ഇടുക. ഒരു കാരണവശാലും ടൈലിലോ മറ്റ് തുണികളിലോ ഒന്നും ഇടരുത്. ടൈൽ കറ പിടിച്ചാൽ കശുവണ്ടിയുടെ ഈ കറ ഒരു കാരണവശാലും പോകുന്നതായിരിക്കില്ല. നല്ലവണ്ണം കശുവണ്ടി തണുത്തതിന് ശേഷം നിങ്ങൾ ഒരു കമ്പോ ഒരു ചിരട്ടയോ എടുത്ത് ഇത് തല്ലിപ്പൊട്ടിക്കുക. ഒരു പ്രത്യേക രീതിയിൽ ചെയ്യുകയാണെങ്കിൽ കശുവണ്ടി പരിപ്പുകൾ പൊടിഞ്ഞു പോകാതെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ശേഖരിച്ച കശുവണ്ടി പരിപ്പുകൾ ഒരു പാത്രത്തിലാക്കുന്നു. തുടർന്ന് ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഇതിൻ്റെ മുകളിൽ ഒരു നേരിയ ആവരണം ഉണ്ട്. ഇത് കഴിക്കരുത്, ഇതിൽ കറയുണ്ട്. അതിനെല്ലാം നമുക്ക് കശുവണ്ടിയുടെ ടേസ്റ്റ്, യഥാർത്ഥ ടേസ്റ്റ് കിട്ടാനും സാധ്യതയില്ല. ഈ തൊലി മുഴുവൻ കളഞ്ഞതിന് ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതൊരു വ്യത്യസ്തമായ ടേസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് ഇതിൽ നിന്നും ലഭിക്കുക. നമുക്ക് മാർക്കറ്റിൽ നിന്നും കിട്ടുന്നതും കശുവണ്ടി ചുട്ട് കഴിക്കുന്നതും തമ്മിൽ നിന്നും വ്യത്യസ്തമായിരിക്കും ഇതിന്റെ ടേസ്റ്റ്. ഈ എണ്ണ ഊറ്റി നമുക്കൊരു കുപ്പിയിലോ മറ്റോ ആക്കി സൂക്ഷിക്കാവുന്നതാണ്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുക.